P J ജോസഫിനെ പറ്റി അധികം പരദൂഷണങ്ങളൊന്നും പറയരുതെന്ന് ചില സുഹൃത്തുക്കൾ എന്നോട് പല പ്രാവശ്യം പറഞ്ഞിരുന്നു. Kerala കോൺഗ്രസിൻ്റെ വാർത്തകളിൽ പലപ്പോഴും pjjoseph കഥാപാത്രമായി വരികയും അതിലൊരു വില്ലൻ സ്വഭാവം ഉള്ളതായും പല വാർത്തകളിലും കാണാൻ കഴിയുന്നുവെന്നാണ് ചില സുഹൃത്തുക്കൾ എന്നോട് ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ട് തന്നെ keralacongress വാർത്തകളിൽ നിന്ന് മനഃപൂർവ്വം പി ജെ ജോസഫിനെ ഞാൻ ഒഴിവാക്കിയിരുന്നു പല വാർത്തകളിൽ നിന്നും. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം pjjoseph നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ തൻ്റെ എതിരാളികളോട് യാതൊരു മര്യാദയുമില്ലാതെ ആക്രമിക്കുന്നത് കണ്ടപ്പോൾ ചിലതെങ്കിലും പറയാതെ പോകുന്നത് ശരിയല്ലെന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ ഇത് പറയുന്നത്. pjjoseph പറയുന്നത് രണ്ടില കൊഴിഞ്ഞു വീഴുമെന്നാണ്. ഒരില പോലും കയ്യിലില്ലാത്ത pjjoseph എന്ത് രാഷ്ട്രീയത്തിൻ്റെ പേരിലാണെങ്കിലും ഇങ്ങനെ പറഞ്ഞത് ശരിയായില്ലെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. രണ്ടിലയെ പറ്റി പറയുവാൻ ജോസഫിന് യാതൊരു അർഹതയുമില്ല. കാരണം അത് ജോസഫിൻ്റെ തോട്ടത്തിൽ വിരിഞ്ഞ ഇലയല്ല ആ രണ്ടില. പണ്ട് കെ എം മാണിയുടെ കുതിരയെ ചതിച്ചു വശത്താക്കി കുരുതിക്ക് കൊടുത്ത പാരമ്പര്യമാണ് ജോസഫിനുള്ളത്. അതാരും മറന്നിട്ടില്ല, മറക്കാൻ സമയമായില്ല. സത്യത്തിൽ ജോസഫിന് കുറച്ച് കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ടെന്നുള്ളതാണ് ഇതെല്ലാം കാണിക്കുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കെ എം മാണി എന്ന ബഹുമുഖ പ്രതിഭയുടെ മുന്നിൽ ഒന്നുമല്ല എന്ന തോന്നലാണ് ജോസഫിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. ഒരു ഒരു തരം ഈഗോ. ജോസഫ് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളുടെയെങ്കിലും അപരാധം അത് ഏറ്റുവാങ്ങിയിട്ടുള്ള ആളാണ് കെ എം മാണി. പണ്ട് തൊള്ളായിരത്തി എഴുപത്തഞ്ച് കാലഘട്ടത്തിൽ പാർട്ടിയിൽ ചെയർമാനും മന്ത്രിയും ഒരാളായിരിക്കാൻ പാടില്ലെന്ന് മുഴുവൻ എം എൽ എമാരുടെയും ഒപ്പ് വാങ്ങിക്കൊണ്ട് കെ എം മാണിയുടെ പാലായിലെ വീട്ടിലെ കോലായിലെ അരഭിത്തിയിൽ ഉറപ്പിച്ചിരുന്ന തൂണിൽ ചാരിയിരുന്ന് ഇനി മാണി സാറിൻ്റെ ഒപ്പും കൂടി മതിയെന്ന് പറഞ്ഞ് കെ എം മാണിയെ കൊണ്ട് നിർബന്ധിച്ച് ഒപ്പിടിച്ചത് കാണുവാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു വള്ളി നിക്കറുകാരൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ അത് ജോസ് കെ മാണി അല്ല ആ വള്ളി നിക്കറുകാരൻ. ജോസ് കെ മാണി ആ ഏഴയലത്ത് പോലും അന്നൊന്നും വരില്ല. പാർട്ടിക്കുള്ളിൽ ഗ്രൂപ്പുകൾ സൃഷ്ടിച്ച് പാർട്ടിയെ പല പ്രാവശ്യം പിളർത്തിയതും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ലയിപ്പിച്ചതും ജോസഫ് തന്നെയാണ്. ഇതിൻ്റെ എല്ലാം ഗുണഭോക്താവ് വേറെ ആരുമല്ല, തൊള്ളായിരത്തി എഴുപതിൽ മാത്രം പാർട്ടിയിലേക്ക് വന്ന് കടന്നു വന്ന pjjoseph മാത്രമാണ്. വാഴക്കുളം ഇൻഫന്റ് ജീസസ് ഹൈസ്കൂളിൽ കെ എം ജോർജിൻ്റെ സഹപാഠിയായിരുന്ന അതേ സ്കൂളിലെ ഹെഡ്മാസ്റ്ററായി വിരമിച്ച എൻ എം വർഗീസ് സാറിനെ അറിയാത്തവർ ചുരുക്കം. അദ്ദേഹമായിരുന്നു അന്ന് തൊടുപുഴയിൽ സ്ഥാനാർത്ഥിയാക്കുവാൻ പാർട്ടി തീരുമാനിച്ചിരുന്നത്. അന്ന് ഇടുക്കി ജില്ല രൂപം കൊണ്ടിട്ടില്ലാത്തതിനാൽ തൊടുപുഴ താലൂക്ക് എറണാകുളം ജില്ലയുടെ ഭാഗമായിരുന്നു. വാഴക്കുളം ഉൾപ്പെടുന്ന മഞ്ചള്ളൂർ പഞ്ചായത്ത് തൊടുപുഴ നിയോജകമണ്ഡലത്തിലായിരുന്നു.
സി എ മാത്യു ചൂരാപ്പുഴ തൊടുപുഴയിൽ നിന്നും എം എൽ എ ആകുന്നതിനുണ്ടായ സാഹചര്യവും അതുതന്നെയാണ്. ഇതിനിടയിൽ അമേരിക്കയിലേക്ക് കുടിയേറുവാൻ വേണ്ട എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി യാത്രയ്ക്ക് തയ്യാറായി പെട്ടിയും പാട്ടവും ഒക്കെ തയ്യാറാക്കി നിർത്തിയിരുന്ന pjjoseph ഒടുവിൽ തൊടുപുഴയിൽ എങ്ങനെ സ്ഥാനാർത്ഥി എന്നത് ആയി എന്നത് ആർക്കും ഇതുവരെ പിടികിട്ടാത്ത ഒരു രഹസ്യം തന്നെയാണ്. പാലത്തിനാൽ കുഞ്ഞേട്ടനും കെ എം ജോർജും തമ്മിൽ എന്ത് ധാരണയാണ് അന്നുണ്ടാക്കിയതെന്നാണ് ആർക്കും മനസ്സിലാകാത്തത്. ഏതായാലും പാർട്ടി ധാരണകൾക്ക് വിരുദ്ധമായി സ്വന്തം ഇഷ്ടപ്രകാരം കെ എം ജോർജ് പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന pjjoseph തന്നെ കെ എം ജോർജിൻ്റെ അന്തകനായി മാറിയെന്നതും ചരിത്രം. കെ എം മാണിയെ കൂട്ടുപിടിച്ച് കെ എം ജോർജിനെ ഒതുക്കി പാർട്ടിയിൽ പിടിമുറുക്കിയ ജോസഫ് തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ വീണ്ടും പാർട്ടി പിളർത്തി പുതിയ പാർട്ടി ഉണ്ടാക്കി. അങ്ങനെയാണ് ജോസഫ് ഒരു സംസ്ഥാന നേതാവായി ഉയർന്നത്. എൺപതുകളുടെ പകുതിയിൽ ജോസഫിന് ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ വീണ്ടും മാണിയുമായി ലയിച്ച് യു ഡി എഫിൽ സമ്മർദ്ദ ശക്തിയായി മാറി. അന്ന് കേരള കോൺഗ്രസിന് ലഭ്യമായ മൂന്ന് പാർലമെൻറ്റ് സീറ്റുകളിൽ രണ്ടും ജോസഫ് തന്നെയാണ് അടിച്ചു മാറ്റിയത്. അങ്ങനെയാണ് മുകുന്ദപുരത്ത് വീട്ടിൽ ഉറങ്ങിക്കിടന്ന പുതുമണവാളനായ കെ എ മോഹൻദാസ് സ്ഥാനാർത്ഥിയാകുന്നതും എം പി ആകുന്നതും ഡൽഹിയിലേക്ക് വണ്ടി കയറുന്നതും. വീണ്ടും അധികം നാൾ കഴിയുന്നതിന് മുൻപ് പാർട്ടി വളർത്തി ഒരു വിഭാഗത്തെ ഇടതുമുന്നണിയിലെത്തിച്ചു. ദീർഘകാലം അവിടെ യുവരാജാവായി വാണു. അതിനിടയിൽ പ്ലസ് ടു കച്ചവടം തകൃതിയായി നടത്തി. എം സി റോഡിൻ്റെ പണിയിൽ കോൺട്രാക്ടറായിരുന്ന പാവം കൊറിയൻ കമ്പനിയുടെ മേധാവി ആത്മഹത്യ ചെയ്യുവാനുണ്ടായ സാഹചര്യം ഉണ്ടാക്കിയതിൻ്റെയും കാരണഭൂതൻ ആരാണെന്നൊന്നിരുത്തി ചിന്തിച്ചാൽ മനസ്സിലാകും. വിമാനയാത്രയ്ക്കിടെ ഉണ്ടായ അസ്വാരസ്യങ്ങൾ ഇവിടെ പറയുന്നില്ല, കാരണം അത് വെറും പരദൂഷണമായി മാറും. വെറുതെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നുവെന്ന് മാത്രം. തിരുവനന്തപുരം നഗരവികസന പദ്ധതി അന്ന് നടത്തിയ അഴിമതിക്കെതിരെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദന് പരാതി കൊടുത്തത് പി ജെ ജോസഫിൻ്റെ സഹമന്ത്രിയായിരുന്നയാൾ തന്നെയായിരുന്നു എന്നത് മറക്കരുത്. ഇടതുമുന്നണി കഴിഞ്ഞാൽ വലതുമുന്നണിക്ക് ഭരണം കിട്ടുന്ന അവസ്ഥയിൽ തൻ്റെ പേരിൽ വിജിലൻസ് അന്വേഷണം ഉണ്ടാകാതിരിക്കണമെന്ന കാഴ്ചപ്പാടോടെ യാതൊരു ഉപാധിയുമില്ലാതെ മാണി ഗ്രൂപ്പിൽ വന്ന് ലയിച്ചത് ജോസഫ് തന്നെയാണ്. ആ ജോസഫാണ് രണ്ടില കൊഴിയുമെന്ന് പറയുന്നത്. ആ ജോസഫാണ് രണ്ടില കൊഴിയുമെന്ന് കവടി നിരത്തി പ്രവചിച്ചത്. ആ പ്രവചനം കേട്ട് ഇക്കാര്യങ്ങളൊന്ന് പറഞ്ഞു പോയതാണ്, ക്ഷമിക്കണം.